കുളി ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മനസ്സിന്റെ ഉന്മേഷത്തിനുമെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. പലതരത്തിലും പല നേരത്തും കുളിക്കുന്നവരുണ്ട്. എന്നാൽ കുളിക്കുമ്പോഴും ശാസ്ത്രം പറയുന്ന പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലതെങ്കിലും പഴമൊഴികളായി വരുമെങ്കിലും ഇതിലും സയൻസിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ടെന്നാണ് വാസ്തവം. കുളിക്കുമ്പോൾ നാം അറിഞ്ഞും അറിയാതെയും വരുത്തുന്ന ചില തെറ്റുകളുണ്ട്. ഇത്തരം ചില തെറ്റുകൾ നമ്മുടെ ആരോഗ്യത്തിനും ചർമ്മത്തിനുമെല്ലാം ദോഷമാണ് താനും. ഇത്തരത്തിലെ 4 കുളിത്തെറ്റുകൾ ഒഴിവാക്കേണ്ട ചിലതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഉണ്ട് കുളിക്കുന്നവനെ കണ്ടാൽ കുളിക്കണം എന്നത് നമ്മുടെ കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെറുമൊരു പഴമൊഴിയല്ല ഇത്, സയൻസ് തന്നെ പറയുന്ന ഒന്നാണിത്. കഴിച്ച ശേഷം ഉടൻ കുളിക്കുന്നത് നമ്മുടെ ദഹന പ്രക്രിയയെ തകരാറിലാക്കുന്ന ഒന്നാണ്. ഭക്ഷണം കഴിച്ചത് ദഹിക്കാൻ ശരീരത്തിന് രക്തപ്രവാഹം ആവശ്യമാണ്. അതായത് ദഹനപ്രക്രിയ നടക്കുന്ന കുടൽ ഭാഗത്തേക്ക് കൂടുതൽ രക്തപ്രവാഹം വേണം. പെട്ടെന്ന് കുളിക്കുമ്പോൾ ശരീരത്തിലെ താപനില കൃത്യമായിട്ട് നിലനിർത്താൻ രക്തപ്രവാഹം എല്ലാ ദിക്കിലേക്കും പോകും. ഇതിനാൽ ദഹനത്തിനാവശ്യമായ രക്തപ്രവാഹത്തിന്റെ അളവിൽ കുറവ് വരും. അതിനാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കുളിക്കാം. ഇത് ഊണിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് ഭക്ഷണം കഴിച്ചാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ കുളിക്കുമ്പോൾ ദിവസവും തല കുളിക്കുന്നവരുണ്ട്. ദിവസവും തലയിൽ ഷാമ്പു പുരട്ടുന്നവരുമുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. ദിവസവും കുളിക്കുമ്പോൾ തന്നെ മുടി വരണ്ടു പോകും. കാരണം മുടിയിൽ സ്വാഭാവികമായ എണ്ണമയം നഷ്ടപ്പെട്ടു പോകും. ഷാമ്പു കൂടി ഇട്ടാൽ മുടി കൂടുതൽ വരണ്ടതായി തീരും. വരണ്ട മുടി പൊട്ടിപ്പോകാനും കേടാകാനുമെല്ലാം സാധ്യതയേറെയാണ്. ദിവസവും തല കുളിക്കുന്നവരാണെങ്കിൽ തന്നെ ധാരാളം വെള്ളം ഒഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഷാമ്പു ആഴ്ചയിൽ 1-2 ദിവസം മാത്രം ഉപയോഗിക്കുക. ഷാമ്പു തേക്കുമ്പോൾ എണ്ണ പുരട്ടുന്നത് നല്ലതായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യമാണ്, കുളിക്കുമ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരുണ്ട്. ഇത് നല്ലതല്ല. ഇത് ചർമ്മത്തിനും ശരീരത്തിലെ അവയവങ്ങൾക്കും സ്ട്രെസ് ഉണ്ടാക്കുന്നു. ചർമ്മം പെട്ടെന്ന് ചുളിയാനും വലിയാനും ഒക്കെ ഇടയാകും. തലയിൽ യാതൊരു കാരണവശാലും ചൂടുവെള്ളം ഒഴിക്കരുത്. തണുത്ത വെള്ളം മാത്രം ഉപയോഗിക്കുക. ശരീരം കുളിക്കാൻ തണുത്തതോ അല്ലെങ്കിൽ ഇളം ചൂടുള്ളതോ ആയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ഇതാണ് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ മറ്റൊന്നാണ് വീര്യം കൂടിയ സോപ്പും ഫേസ് വാഷിന്റെയും കാര്യം. ചർമ്മത്തിലും മുഖത്തുമെല്ലാം കെമിക്കലുകളും മറ്റും കലർന്ന് വീര്യം കൂടിയ സോപ്പും ഫേസ് വാഷും ബോഡി വാഷും എല്ലാം ഉപയോഗിക്കുന്നവരുണ്ട്. ചർമ്മത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം കെമിക്കലുകൾ ചർമ്മകോശം ഉള്ളിലേക്ക് വലിച്ചെടുക്കും. അതായത് തൊലിപ്പുറത്തെങ്കിലും ഇത് കോശങ്ങളിലേക്ക് കടക്കും. ഇത് ചൊറിച്ചിലും ചർമ്മത്തിന് അസ്വസ്ഥതകളും ഉണ്ടാകും. മാത്രമല്ല ചർമ്മത്തിന്റെ സ്വാഭാവിക ആരോഗ്യത്തിന് ഇത് ദോഷം വരുത്തുകയും ചെയ്യും. പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. കടലമാവ്, പയറുപൊടി പോലുള്ളവ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിനും ഒപ്പം സൗന്ദര്യത്തിനുമെല്ലാം ദോഷം വരുത്തുന്ന ഇത്തരം തെറ്റുകൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.